ഇത് മുട്ടൻ കിടിലൻ പണി തന്നെ. gourishankaram കിടിലൻ വഴിത്തിരിവിലേക്ക്. നമ്മുടെ വേണി പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതിൽ പിന്നെ നമ്മുടെ ആദർശ് ഇങ്ങനെ വേണിയെ കൊണ്ടിങ്ങനെ മുറ്റമടിപ്പിക്കുന്നൊരു രംഗമായിട്ട് നമുക്ക് പ്രൊമോയിൽ ആദ്യം കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന പോലെ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ ഇലകൾ ഇട്ട് കൊടുക്കും. നമ്മുടെ വേണി അതൊക്കെ അടിച്ച് തൂക്കുന്നുണ്ട്. അപ്പോൾ വേണി അവസാനം ഷോ ഈ കള്ളം പറയേണ്ടിയില്ലായിരുന്നു, താൻ പ്രഗ്നൻ്റ് അല്ല എന്നിങ്ങനെ പറയാറുന്നു എന്നൊക്കെ ഇങ്ങനെ വേണി ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ആദർശ് ഇങ്ങനെ പറയാൻ സമ്മതിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ മുത്തശ്ശി വേണിക്ക് ഇതൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണെന്നൊക്കെ ഇങ്ങനെ ആദർശ് ഇങ്ങനെ തട്ടിവിടുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ഗൗരി ഇങ്ങനെ ഗൗരിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ ഗംഗ അവിടെ എന്താ പറയുക ശങ്കറിനെ മയക്കി അങ്ങോട്ട് കയ്യിലെടുക്കാൻ തന്നെ ശ്രമിക്കുകയാണ്. ഡാൻസ് കളിക്കലും അപ്പോൾ ശങ്കർ ഇങ്ങനെ കൂടെ നിന്ന് കൈയടിക്കലും ആസ്വദിക്കലും ഒക്കെ. അപ്പോൾ ഗൗരി ഇതിങ്ങനെ നോക്കി സഹിക്കാതെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന രംഗം എന്നൊക്കെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെയായി തീരുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. വേണിയുടെ ആ കള്ളക്കഥ പൊളിയുമ്പോഴുള്ള ഒരവസ്ഥ, ചാരങ്ങാട്ട് വീട് എന്തായാലും പൊട്ടിത്തെറിക്കും. അത് വേണിക്ക് തന്നെയായിരിക്കും എന്തായാലും ദോഷം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം എങ്ങനെയൊക്കെ തീരുമെന്നുള്ളത്. പിന്നെ നമ്മുടെ ഗംഗ ഗൗരി ആ ഒരു യുദ്ധം അതും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി സംഘർഷഭരിതമായ രംഗങ്ങളടങ്ങിയ ഒരു എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.